സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം. ലക്ഷ്മാദി ചേർന്നൊരു പൊരുത്തം നിനക്കിലുമിതജിതന്റെ നാമഗണമതിനങ്ങു വേണ്ട ദൃഢം. ഒരു കോടി കോടി തവ തിരുനാമമുള്ളവയിലരുതാത്തതല്ല ഹരിനാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. മന്ത്രം സ്വീകരിക്കുന്നതിന് ലക്ഷ്മാദികളായ അക്ഷരങ്ങളെ ആധാരമാക്കി പൊരുത്തം നോക്കണം. ഭഗവത് നാമങ്ങൾ സ്വീകരിക്കുന്നതിന് യാതൊരു പൊരുത്തവും നോക്കേണ്ടതില്ല. ഭഗവത് നാമങ്ങൾ കോടിക്കണക്കിനുണ്ട്. അവയിൽ ഏത് നാമം സ്വീകരിച്ചാലും മതി. ലക്ഷ്മാദി എന്നത് സിദ്ധാരികോഷ്ഠത്തിലെ ള്, ഛ്, മ തുടങ്ങിയവയുടെ പൊരുത്തമാണ്. പണ്ടുകാലത്ത് ഒരു ഗുരുവിന് ശിഷ്യനെ സ്വീകരിക്കുന്നതിന് പലവിധ കാര്യങ്ങൾ നോക്കേണ്ടതുണ്ടെന്നാണ് ശാസ്ത്രവിധി. അക്ഷരപ്പൊരുത്തം, നാൾപ്പൊരുത്തം, രാശിപ്പൊരുത്തം അങ്ങനെ ചിലത്. എന്നാൽ ഭഗവാന്റെ നാമങ്ങൾ സ്വീകരിക്കുന്നതിന് തന്റെ ഉള്ളിൽ തെളിഞ്ഞു വരുന്നതെന്താണോ ആ നാമം മാത്രം മതി. ഭഗവാൻ തന്നെ ഗുരുരൂപത്തിൽ വന്ന് കാരുണ്യം ചൊരിഞ്ഞാൽ അവന് ആ നാമമാകുന്ന തോണിയിലൂടെ അക്കരെ എത്താൻ യാതൊരു വിഷമവുമില്ല. പൂന്താനം ജ്ഞാനപ്പാനയുടെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, ഗുരുനാഥൻ തുണ ചെയ്ക സന്തതം തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. ഈ മനുഷ്യജന്മം സഫലമാവാൻ ഗുരു കാണിച്ചു തരുന്ന വഴിയിലൂടെ നടന്നാൽ മാത്രം മതി. ഓരോ ശ്വാസത്തിലും നാമം ജപിക്കുവാനുള്ള അനുഗ്രഹം ഗുരുനാഥനിലൂടെ ഭഗവാൻ നമുക്ക് തരുന്നതാണ്. ഹരിയുടെ പാദങ്ങളെ ആശ്രയിച്ചാൽ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ഹരിയുടെ കാലിൽ വീഴാതാർക്കും പരിതാപാഗ്നി ശമിക്കില്ല. നിത്യം ഗുരുവെ വണങ്ങാതാർക്കും നിർവാണസുഖം കിട്ടില്ല. ഒരു ഗുരുവിൻ്റെ ധർമ്മമാണ് ശിഷ്യന് ഭഗവാനെ കാണിച്ചു കൊടുക്കുക എന്നത്. അതിനുള്ള മാർഗമാണ് നാമം. ആ തിരുനാമം ഓരോ ശ്വാസത്തിലും ജപിപ്പിക്കണേ ഭഗവാനെ. അങ്ങയുടെ കോടി കോടി നാമങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും ഓരോ ശ്വാസത്തിലും ജപിപ്പിക്കണേ ഗുരുനാഥ. കാലിടറാതെ ലക്ഷ്യത്തിലെത്തിച്ചു തരണേ നാരായണ. അവിടുത്തേക്ക് അനന്തകോടി നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ.